forhomes മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാചകത്തിന് ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ ജനുവരി മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, സൗജന്യ ഗ്യാസ് കണക്ഷനും സബ്സിഡി നിരക്കിൽ ഗ്യാസ് സിലിണ്ടറും നൽകുന്ന പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിലെ ഗുണഭോക്താക്കളുടെ എണ്ണം 10 കോടി കവിഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം അയോധ്യയിൽ ഉജ്ജ്വല യോജനയുടെ ഗുണഭോക്താവായ സ്ത്രീയുടെ വീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചിരുന്നു. ഉജ്ജ്വല യോജന ഉപഭോക്താവായ മീര മഞ്ജരിയുടെ വീട്ടിലെത്തിയ പ്രധാനമന്ത്രിക്ക് വീട്ടമ്മ ചായ ഉണ്ടാക്കി നൽകി. ഈ വർഷം 75 ലക്ഷത്തോളം പേർക്ക് കൂടി ഉജ്ജ്വല യോജന പദ്ധതിയുടെ ആനുകൂല്യം നൽകും. ഒരു സിലിണ്ടറിന് ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് ഇപ്പോൾ 300 രൂപയാണ് സബ്സിഡി ലഭിക്കുന്നത്. പൊതുവിഭാഗത്തിൽപ്പെട്ടവർക്ക് 910 രൂപയ്ക്ക് സിലിണ്ടർ ലഭിക്കുമ്പോൾ ഉജ്ജ്വല യോജനയിൽ ഉൾപ്പെട്ടവർക്ക് 610 രൂപയ്ക്ക് സിലിണ്ടറുകൾ ലഭിക്കും. വർഷത്തിൽ 12 സിലിണ്ടറുകളാണ് ലഭിക്കുക. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത BPL വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉജ്ജ്വല സ്കീമിനായി അപേക്ഷിക്കാം. രണ്ടാമത്തെ അറിയിപ്പ്, പുതുവർഷത്തിന്റെ ആദ്യ ദിനത്തിൽ വാണിജ്യ സിലിണ്ടറിന്റെ വില കുറച്ചു. 19 കിലോ പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ 4.5 രൂപയാണ് എണ്ണക്കമ്പനികൾ കുറച്ചിരിക്കുന്നത്. ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. അടുത്ത അറിയിപ്പ്, പാചകവാതക ബുക്കിംഗ് നടത്തുന്നവർക്ക് പുതിയ അറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് Bharat petroleum corporation. Bharat petroleum കമ്പനിയുടെ പാചകവാതക ബുക്കിംഗിന് പുതിയ നമ്പറാണ് ഇപ്പോൾ അധികൃതർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ പുതിയ അറിയിപ്പ് പ്രകാരം ബുക്കിംഗ് നടത്തുന്ന ഗുണഭോക്താക്കൾ 7715012345, കൂടാതെ 7718012345 എന്നീ നമ്പറുകളാണ് ബുക്കിംഗിനായി ഉപയോഗിക്കേണ്ടത്. ഈ രണ്ട് നമ്പറുകളും ഏതാണ്ട് 5 വർഷം മുൻപാണ് ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ അവതരിപ്പിച്ചത്. എന്നാൽ ഉപഭോക്താക്കൾ ബുക്കിംഗ് നടത്തുന്നതിനായി ഇപ്പോഴും പ്രവർത്തനരഹിതമായ നമ്പറാണ് ഉപയോഗിക്കുന്നതെന്ന് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 9446256789 എന്ന IVRS number കാലഹരണപ്പെട്ട നമ്പറാണെന്നും അത് ബുക്കിംഗിനായി ഉപയോഗിക്കരുതെന്നും അധികൃതർ വ്യക്തമാക്കി. മിസ്ഡ് കോൾ ബുക്കിംഗ് നടത്തുവാൻ 77109555 എന്ന നമ്പറും വാട്സപ്പ് ബുക്കിംഗിന് 1800224344 എന്ന നമ്പറും ഉപയോഗിക്കാമെന്ന് അധികൃതർ പറഞ്ഞു. ഉപഭോക്തൃ സേവനം മെച്ചപ്പെടുത്തുവാൻ UPI ആപ്പുകൾ വഴി പണമടയ്ക്കുവാനുള്ള സംവിധാനവും ഭാരത് പെട്രോളിയം ഒരുക്കിയിട്ടുണ്ട്. അതേസമയം പാചകവാതക സിലിണ്ടറുകൾ വീടുകളിൽ എത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്. റീഫിൽ സിലിണ്ടർ വീട്ടിലെത്തിച്ചു നൽകുന്നതിന് നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ടെന്നും കളക്ടർ പറഞ്ഞു.
അംഗീകൃത പാചക വിതരണ ഏജൻസികൾ റീഫിൽ ചെയ്ത സിലിണ്ടറുകൾ ഉപഭോക്താവിന്റെ വീട്ടിലെത്തിക്കുന്നതിന് ഗ്യാസ് ഏജൻസിയുടെ ഓഫീസ് മുതൽ 5 കിലോമീറ്റർ വരെ വിതരണ ചാർജ് സൗജന്യമായിരിക്കും. ബിൽ തുകയിൽ കൂടുതൽ തുക സർവീസ് ചാർജായി ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കുവാൻ പാടില്ല. 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 കിലോമീറ്റർ മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 കിലോമീറ്റർ മുതൽ 20 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിൽ 60 രൂപയുമാണ് നിലവിലുള്ള വിതരണ ചാർജ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജും ഗ്യാസിന്റെ വിലയും ബില്ലിൽ രേഖപ്പെടുത്തണമെന്നും ബിൽ തുക മാത്രമേ ഉപഭോക്താവിൽ നിന്നും ഈടാക്കുവാൻ പാടുള്ളൂ എന്നും കളക്ടർ വ്യക്തമാക്കി. നിശ്ചയിച്ചതിലും കൂടുതൽ തുക ഈടാക്കുന്നതായി തെളിഞ്ഞാൽ ഏജൻസിയുടെ ലൈസൻസ് ഉൾപ്പെടെ റദ്ദാക്കുമെന്നും കളക്ടർ പറഞ്ഞു. അമിത തുക ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ ഉപഭോക്താക്കൾക്ക് താലൂക്ക് സപ്ലൈ ഓഫീസർക്കും മറ്റ് ബന്ധപ്പെട്ടവർക്കും പരാതി നൽകാം. പാചകവാതക സിലിണ്ടറുകളുടെ തൂക്കത്തിൽ കുറവ് വരുത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ പറഞ്ഞു. ഉപഭോക്താക്കൾ ആവശ്യപ്പെട്ടാൽ സിലിണ്ടറിന്റെ തൂക്കം ബോധ്യപ്പെടുത്തുന്നതിന് ഡെലിവറി വാഹനത്തിൽ തൂക്കുമെഷീൻ നിർബന്ധമായും വേണം. പാചകവാതക വിതരണ ഗോഡൌണിലും വാഹനങ്ങളിലും താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന ഉൾപ്പെടെ നടത്തണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു. അതിനാൽ അമിത നിരക്ക് ഈടാക്കിയാൽ ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകുകയും സിലിണ്ടർ വാങ്ങുമ്പോൾ തന്നെ തൂക്കി നോക്കുകയും ചെയ്യുക.